ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Ayyappa മാസമല്ലേ, എല്ലാ വീട്ടിലും പച്ചക്കറി ആയിരിക്കും. അപ്പോൾ നമ്മുടെ അയ്യപ്പന്മാർക്ക് ഈ പച്ചക്കറി മാത്രമായിട്ട് ചോറ് കഴിക്കുമ്പോൾ അങ്ങോട്ട് ചോറ് ഇറങ്ങാറില്ല. അവർക്ക് എന്തെങ്കിലും അച്ചാറോ തൊടുകറിയോ അങ്ങനെയൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ 41 ദിവസത്തെ വ്രതം പിടിച്ചിരിക്കുന്നവർക്ക് എന്താണ് തൊടുകറിയൊക്കെ എന്തുണ്ടാക്കും, എന്ത് കൂട്ടി ഇന്നവർക്ക് ആഹാരം കൊടുക്കും എന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ കറി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ സിമ്പിളാണ്. എന്താ പറയുക, ഇത് തക്കാളി ചമ്മന്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന ക്ഷീണത്തിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചോറിനൊരു കറി ഉണ്ടാക്കുക. അപ്പോൾ എന്താണ്, ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ, അത് നിങ്ങൾക്ക് ഏറ്റവും ഫേവറബിളായിട്ടുള്ള ഏത് ഓയിലാണെന്ന് വെച്ചാൽ അതൊഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം അതിലേക്ക് എന്തിട്ട് കൊടുക്കാവുള്ളൂ, കടുകൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഞാനാണെങ്കിൽ ക്ലീൻ ചെയ്ത് എല്ലാം ഒതുക്കി ഒതുക്കി വെക്കുകയാണ്. എൻ്റെ കൈവാക്കിന് എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ടേ എന്ത് ചെയ്യാറുള്ളൂ, പാചകം ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ ആ എണ്ണ ചൂടായതും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തീർന്നതിന് ശേഷം അതിലേക്ക് എന്താണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് പിന്നെ സവാള, ഞാൻ ഒരു സവാളയും 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, 3 പച്ചമുളകും. എരിവനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഇത് ഇത്രയും കൂടി നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. ഈ ഇച്ചിരി ക്ഷമ വേണം, കാരണം നന്നായിട്ട് വഴറ്റി വരണം. എത്രത്തോളം അത് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വഴറ്റി വരുന്നോ അപ്പോഴാണ് അതിൻ്റെ രുചി ഇങ്ങനെ കൂടുന്നത്. ഒരു പ്രത്യേക മണവും കൂടാ. അതിങ്ങനെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു സവാളയ്ക്ക് ഒരു 2 തക്കാളി എന്നുള്ളൊരു കണക്കാണ്. അപ്പോൾ തക്കാളി ചേർത്ത് തക്കാളിയും ആ ആവിയിൽ കിടന്ന് നന്നായിട്ട് എണ്ണയിൽ വഴണ്ട് വഴറ്റി വരണം. വഴണ്ട് വഴണ്ട് അതങ്ങ് നല്ലപോലെ മെൽട്ടാവും കേട്ടോ. തക്കാളി ഒരു ജ്യൂസി ടൈപ്പാവും. അതുവരെ നമ്മൾ അടിക്ക് പിടിക്കാതെ ഇതേപോലെ വഴറ്റി കൊടുക്കണം. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് ക്ഷമയോട് കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി തക്കാളി ചമ്മന്തി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുത്തു. എനിക്ക് എണ്ണ കുറവ് പോലെ തോന്നി. നിങ്ങൾക്കും എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ തക്കാളി നന്നായിട്ട് സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് എടുക്കണം. ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറ് കഴിക്കാം, അതിന് ഞാൻ ഗ്യാരണ്ടി. പിന്നെ നിങ്ങൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ.
അത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം വേണം അതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാൻ. പൊടിയായിട്ട് ചേർക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ്. വേറെയുള്ള പൊടികളൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് സ്മാഷായി വന്നപ്പോൾ ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർക്കണോ അല്ലെങ്കിൽ ലാസ്റ്റ് ഉപ്പ് ചേർക്കണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ, എനിക്കൊരു കൈക്കണക്കാണ്, അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് വഴറ്റിയെടുക്കണം. പിന്നെ ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി കറിയുമായിട്ട് ഇത്തിരി ഒന്ന് മെൽട്ടായിട്ട് വരാൻ ഞാനതിലേക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് തിളച്ച് തിളച്ച് എണ്ണയും കറിയും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറി വരും. ആ ടൈം വരെ നമ്മളതിനെ വഴറ്റി കൊടുക്കണം. അതേപോലെ തന്നെ എന്താ പറയുക, വഴറ്റുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കണം. ചിലപ്പോൾ അടുക്കി പിടിക്കാനും കരിയാനുമുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ 10 മിനിറ്റിൽ കറിയാവും. മൊത്തം കൂടെ ഏകദേശം ഒരു 5 മിനിറ്റ്, 5 അല്ലെങ്കിൽ ഒരു 6 മിനിറ്റ് മതി ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം. ഏകദേശം ദേ ഈ പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കറി വാങ്ങി വെക്കാം. അപ്പോൾ thank you for watching video.